ചാലക്കുടിയുടെ പൈതൃകം എന്ന പേരിൽ വിജ്ഞാന പ്രദർശനം നടത്തും. ചാലക്കുടി നടുമുറ്റം സാംസ്കാരിക വേദി ചാലക്കുടി മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസുമായി സഹകരിച്ച് ചാലക്കുടിയുടെ പൈതൃകം എന്ന പേരിൽ ഓണക്കാലത്ത് വിജ്ഞാന പ്രദർശനം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊച്ചി രാജ്യത്തിന്റെ ഫോറസ്റ്റ് തലസ്ഥാനമായി ചാലക്കുടി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് ഇടവരുത്തിയ ചാലക്കുടി ട്രാംവേയുടെ ചരിത്രവും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ചാലക്കുടിയുടെ പേര് ഉയർത്തിപ്പിടിച്ച നടുവം കവികളുടെ ചരിത്രവും പ്രദർശനത്തിലുണ്ടായിരിക്കും. നടുവം കവികളുടെ ഓർമ്മ നിലനിർത്തുന്നതിന് ചാലക്കുടിയിൽ ആകെയുള്ളത് കവികളുടെ പേരിലുള്ള മുനിസിപ്പൽ ലൈബ്രറി മാത്രമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചാലക്കുടി കലാഭവൻ മണി പാർക്കിലെ പാട്ടുപുരയിൽ ചേർന്ന ഭരണസമിതി യോഗത്തിൽ പ്രസിഡന്റ് ടി പി രാജൻ അധ്യക്ഷത വഹിച്ചു. Chairman Wilson Mecheri, secretary T J Azad, S Sreekumar, Jose Paul Thachuparambil, V K Raju, Ouseph Meledath, C K Babu എന്നിവർ സംസാരിച്ചു.
വരെ ചാലക്കുടിയുടെ ചരിത്രം ട്രാംവേ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് ഒരു തലമുറയുടെ വലിയൊരു സ്വപ്നമായിരുന്നു. ലോകത്തിൽ തന്നെ നല്ലൊരു തുടക്കമായിരുന്നു ട്രാംവേ എന്നുള്ള സംവിധാനം. അത് മലനിരകളിൽ നിന്ന് ആ, തീവണ്ടി ഏ, ആവി എഞ്ചിൻ വഴി മരങ്ങൾ ചാലക്കുടിയിൽ കൊണ്ടുവന്ന് ചാലക്കുടിയിൽ നിന്നും അത് പുറമേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനമായിരുന്നു അന്ന്. പക്ഷെ ആ ഇത് പിന്നീട് നിർത്തലാക്കപ്പെട്ടു, സർക്കാരിന്റെ ഇടപെടലും.